അവനവൻ ഇഷ്ടപ്പെട്ട ബാധി ഹാവൽസ് ഓരോ ലൈറ്റിൽ ഉണ്ട് ലൈറ്റ് പോത്താനിക്കാട് ഞാറ്റുവേള ചന്ത നടന്നു തിരുവാതിര നാറ്റുവേലയോടനുബന്ധിച്ച് പോത്താനിക്കട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നാറ്റുവേല ചന്തയും കർഷക സഭയും നടത്തി വിപണി അംഗണത്തിൽ വെച്ച് നടന്ന നാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിക്ക് വർഗീസ് നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് തിരുവാതിര നാറ്റുവേല സന്ദേശം നൽകി ചടങ്ങിനോടനുബന്ധിച്ച് തെങ്ങിൻ തൈകളുടെ ആദ്യോപന ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യം സ്ഥിരം ചെയർപേഴ്സൺ സാലി അപ്പും നിർവഹിച്ചു കാറ്റുവെള്ള ചന്തയിൽ ഗുണമേന്മയുള്ളതും വേര് പിടിപ്പിച്ച കുരുമുളക് തൈകൾ ഹൈബ്രിഡ് കൊക്കോ തൈകൾ സങ്കരീനം തെങ്ങിൻ തൈകൾ വെസ്റ്റ് കോസ്റ്റ് തെങ്ങിൻ തൈകൾ എന്നിവ സപ്തിരി നിരക്കിൽ കർഷകർക്ക് വിതരണം ചെയ്തു കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിനാലി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ജോസ് വർഗീസ് ടോമി എലിയാസ് സാബുമാധവൻ സി ഡിയസ് ചെയർപേഴ്സൺ സിജി ജോർജ് വിമിണി പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ് കൃഷി അസിസ്റ്റന്റ് ഷെറീന കെ പി എം ു കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വതവും കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം നന്ദിയും പറഞ്ഞു കാർഷിക വികസന സമിതി അംഗങ്ങൾ വിവിധ സമിതി ഭാരവാഹികൾ കേരള ഗ്രാമം പാണശേഖര പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങൾ കാർഷിക വിപണി അംഗങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾ കർഷകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കോണമംഗലം